ഓക്കെ അല്ലേ? അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരാണ്. കണ്ണൂര് നമ്മുടെ ഇതിനെന്താ പറയുക, കലക്ടറേറ്റ് അല്ലേ,
R T ഓഫീസിൽ.
ആർ ടി ഓഫീസിന്റെ പുറകില്. ഞാൻ ഈ ഷക്കീർക്കാട് ഒരു വീഡിയോ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അത് മാറ്റിവെക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ദയനീയമായ ഒരു സ്ഥിതി ഞാനൊരു വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഒത്തുപിടിച്ചപ്പോ ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഈ കുടുംബത്തിന് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും പല ആളുകളും അവർക്ക് വേണ്ട ഓഫറുകളൊക്കെ പറയുന്നുണ്ട്, ഓരോന്ന് കൊടുക്കാന്നൊക്കെ. എന്താണെങ്കിലും അത് അതിന്റെ വഴിക്ക് തന്നെ പൊയ്ക്കോട്ടെ. അപ്പോ ഇതിലെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയിൽ നിന്ന് ഒരു മൂന്ന് ലക്ഷം രൂപ ഞാനിത് ഈ കുട്ടിയുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോ അത് വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ ഷക്കീർക്കയും അദ്ദേഹത്തിന്റെ ഭാര്യയും അവർക്ക് കിട്ടിയ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ ഇവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. കാരണം ഇവരുടെ അമ്മയ്ക്ക് കിഡ്നിക്ക് കംപ്ലൈന്റ് ആണ്. ഡയാലിസിസിന് വഴിയില്ലാതെ കിഡ്നി മാറ്റിവെക്കാൻ പറഞ്ഞിട്ട് ഒരു തരത്തിലും നിവൃത്തിയില്ലാതെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കിഡ്നി രോഗിയുടെ വേദന അത് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോ ആ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ചെക്ക് കൊടുക്കുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് ഇവരെ കുറിച്ച് പറയാനുള്ളത്, മോളി എന്നാണ്. മോളി എന്നാണ് ഇവരുടെ അമ്മയുടെ പേര്. അമ്മയും ഈ മോളും മാത്രമാണ് ഉള്ളത്. പിന്നെ ഭർത്താവുണ്ട്. ഭർത്താവ് ഒരു മീൻ കച്ചവടക്കാരനാണ്. സ്വന്തമായിട്ട് വീടില്ല. ഉണ്ടായിരുന്ന വീട് പണയപ്പെടുത്തിയിട്ടാണ് ചികിത്സ നടത്തിയത്. അപ്പൊ ഒരു തരത്തിലും നിവൃത്തിയില്ലാതെ ഈ കുടുംബം കണ്ണൂരിൽ ഞാൻ വന്നപ്പോ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇവരും ഇവരുടെ അമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് കഥകൾ പറഞ്ഞു. കഥ ശരിക്കും പറഞ്ഞാല് എന്താ പറയാ, കേൾക്കാൻ പോലും നമുക്ക് എന്താ മനസ്സ് വേദനിക്കുന്ന സങ്കടകരമായ കഥകളൊക്കെയാണ് പറഞ്ഞത്. കാരണം അമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം അമ്മയുടെ വൃക്ക മാറ്റി വെക്കുന്നതിന് വേണ്ടി ഈ മകള് ബക്കറ്റുമായിട്ട് തെരുവിലിറങ്ങി നാണയത്തുട്ടുകൾ പിരിച്ചുണ്ടാക്കി എന്നാ പറഞ്ഞത്. ആ നാണയത്തുട്ടുകൾ പിരിച്ച് എത്ര, മുപ്പതിനായിരം എത്ര കിട്ടി?
മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്.
മുപ്പത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബക്കറ്റ് പിരിവിലൂടെ കളക്ട് ചെയ്തു.
നാട്ടിൽ
എന്നിട്ടിപ്പോ ഏകദേശം നാട്ടുകാരുടെ നിന്നൊക്കെ കൂടി കളക്ട് ചെയ്തിട്ട് മൂന്നര ലക്ഷം രൂപ അവരുടെ കയ്യിലുണ്ട്. ഇവർക്ക് പതിനാറ് ലക്ഷം രൂപ കിഡ്നി മാറ്റിവെക്കുന്നതിന് ആവശ്യമാണ്. അപ്പോ അതിലേക്കാണ് നമ്മൾ ഇവരിൽ നിന്നും ഒരു മൂന്ന് ലക്ഷം രൂപ അവർക്ക് കൊടുക്കണം, ഒരു ചെറിയൊരു സഹായം എന്നുള്ള നിലയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ ഒന്നും ആലോചിച്ചില്ല, ഷക്കീർക്കയും ഭാര്യയും അത് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അപ്പൊ ആ ചെക്ക് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ എന്റെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളോടും എന്റെ ഈ വീഡിയോ കൊണ്ട് സഹായിക്കുന്ന നാട്ടിലുള്ള എന്റെ പ്രിയപ്പെട്ട മലയാളി സുഹൃത്തുക്കൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഈ കുടുംബത്തെ കൂടി നിങ്ങൾ സഹായിക്കണം. ഇവരുടെ അമ്മ വന്നിട്ടില്ല. അമ്മയെ ഡയാലിസിസിന് ആക്കിയിട്ടാണ് മോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അത്രയ്ക്കും ദയനീയമാണ് ഇവരുടെ സ്ഥിതി. ഈ അമ്മയ്ക്ക് ഈ ഒരു മോളും ഈ മോൾക്ക് ഈ അമ്മയും മാത്രമേ ഉള്ളൂ. ഏഹ് അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ അമ്മയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ഈ മോള് ബക്കറ്റുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. അമ്മയുടെ ജീവൻ നിലനിർത്താൻ നാണയത്തുട്ടുകൾ ശേഖരിക്കാൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ മോളാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്ത, ആരെയും കണ്ണു നനയിപ്പിക്കുന്ന ആ ഒരു സ്റ്റോറി അത് പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഇതിന് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന അടിസ്ഥാനത്തിൽ ഞാൻ ഇവരെ വിളിച്ചു വരുത്തി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്താണെങ്കിലും ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കണം. ഒരു പത്ത് ലക്ഷം രൂപയുടെ കുറവുണ്ട്. ആ പത്ത് ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഇവരുടെ പ്രശ്നവും തീർക്കാൻ പറ്റും. കാരണം ഇവരുടെ പ്രശ്നങ്ങൾ തീർന്നു, നമുക്കിത് ഇവരുടെ കേസ് നമുക്ക് തീർക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ കുടുംബത്തിന്റെ പ്രശ്നം നമുക്ക് തീർക്കാൻ കഴിയും. എല്ലാവരും ഇതുമായിട്ട് സഹായിക്കണം. അവരുടെ account number, phone number detail ഒക്കെ ഈ ലൈവിന്റെ മുകളിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ലൈവിലൂടെ അക്കൗണ്ട് നമ്പർ ഇട്ട് ഞാൻ വരുന്നത്. ഇതിന് മുന്നേ ഒക്കെ നമ്മൾ വീഡിയോ ചെയ്ത് വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്യണം. അപ്പൊ ഒരു പത്ത് ലക്ഷം രൂപയല്ലേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നിട്ടുള്ളത്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹായിക്കണം ഈ കുടുംബത്തിനെ. നമ്മുടെ കുടുംബം പോലെ ശരിക്കും പറഞ്ഞാല് ആ അമ്മയും മോളും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്താ പറയാ, അതിങ്ങനെ എടുത്തു കാണിക്കുന്ന ഒരു ഇത് തന്നെയായിരുന്നു അവരിങ്ങനെ പറഞ്ഞു കേട്ടപ്പോ. എന്താ ഞാൻ പറയാ, അമ്മയെ കാണുമ്പോ തന്നെ ഒരു വല്ലാത്തൊരു ഫീലാണ്, ശരിക്കും സങ്കടം വരും. അപ്പോ എന്താണെങ്കിലും നമുക്ക് അവരെ അവരുടെ ജീവൻ നിലനിർത്തണം. അവരുടെ വൃക്ക മാറ്റിവെക്കുന്നതിന് വേണ്ടി വൃക്ക കൊടുക്കാനൊരാൾ തയ്യാറായിട്ടുണ്ട്. അതിന്റെ പേപ്പർ വർക്കുകളൊക്കെ കഴിഞ്ഞു, എത്രയും പെട്ടെന്ന് മാറ്റിവെക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പോ എല്ലാവരും ഇതുമായിട്ട് സഹായിക്കണം, സഹകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെങ്കിലും ഷക്കീർക്കാക്ക് വന്ന ആ എമൗണ്ടിൽ നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപയാണ് ഈ കുട്ടിയുടെ അമ്മയുടെ കിഡ്നി മാറ്റിക്കുന്നതിന് വേണ്ടി കൊടുക്കുന്നത്. ആ മൂന്ന് ലക്ഷം രൂപ അവര് തന്നെ കൈമാറിക്കോട്ടെ. നിങ്ങൾ നിങ്ങൾ കൊടുത്തോളൂ.
അല്ല, അനക്ക് ഞാൻ കൊടുക്കുന്നതാണ് ഇഷ്ടം.
ഏ കൊടുക്കേ, നിങ്ങൾ കൊടുക്ക്, നിങ്ങൾ കൊടുത്തോളൂ.
കൊടുക്ക് പോയി.
ഇതാ അങ്ങോട്ട് ഇങ്ങോട്ട് കൊടുത്തോ കേട്ടോ.
നല്ല നല്ല
ഏ ആയിക്കോട്ടെ. അപ്പോ ഇവരുടെ പ്രശ്നങ്ങൾ തീർക്കണം. ആയിട്ടില്ല. പതിനാറ് ലക്ഷം രൂപയില് ആറ് ലക്ഷം രൂപ ഇപ്പൊ കയ്യിലുള്ളൂ. ഇനി പത്ത് ലക്ഷം രൂപ വേണം. കഴിയുന്ന ആളുകളൊക്കെ ഇവരെ സഹായിക്കണം. ഇവരുടെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇവരുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ കുടുംബത്തെ കൂടി നമുക്ക് ഏറ്റെടുക്കണം. നമ്മൾ വിചാരിച്ച തീരാത്ത പ്രശ്നങ്ങളൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് നമ്മളെല്ലാം തീർക്കുന്നതാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് നിങ്ങളാൽ കഴിയുന്ന പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കണം. അത് ഇനി വൈകി കഴിഞ്ഞാൽ മാറ്റാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് പോകുന്നതാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ മരണം വരെയും ഡയാലിസിസും കൊണ്ട് പോകേണ്ടി വരും. ഒരിക്കലും അതൊരു വല്ലാത്തൊരു ബാധ്യതയായി മാറുകയും ചെയ്തു. മാറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് വീണ്ടും ആ പഴയ സ്ഥിതിയിലേക്ക് വരാൻ പറ്റും. എല്ലാവരും സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. മാക്സിമം ആളുകൾ ഈ ലൈവ് ഷെയർ ചെയ്യണം. നിങ്ങൾ എല്ലാവരെയും ഈ ലൈവ് വീഡിയോ ഷെയർ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ ആ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് അവരോട് സംസാരിക്കണം. പിന്നെ അവരോട് സംസാരിക്കുമ്പോൾ കുറച്ച് ചില ആളുകളൊക്കെ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം. കാരണം വേറൊന്നുമല്ല, വളരെ മോശമായ കോളൊക്കെ വന്നു അല്ലെ. ഏഹ് ഒരു രോഗിയുടെ ഇപ്പൊ ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, ഒരു രോഗി അവരുടെ അവസ്ഥ പറഞ്ഞിട്ട് അവർ കരഞ്ഞുകൊണ്ട് അവരുടെ അവസ്ഥ പറയുമ്പോ ആ സ്ത്രീകളിൽ വികാരം കാണുന്ന മനുഷ്യന്മാരും നമുക്കിടയിലുണ്ട് എന്ന് പറയുന്നത് തന്നെ മോശമാണെന്നറിയോ? ഇങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുന്ന കുടുംബത്തെ നോക്കിയിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇവരുടെ ഈ ഇവരെ നോക്കിയിട്ടൊക്കെ നിങ്ങൾക്ക് ഈ സെക്സ് തോന്നുന്നത്, അതല്ലെങ്കിൽ മറ്റൊന്നും തോന്നുന്നത്? ഒരു പിടുത്തം കിട്ടണില്ല. നിങ്ങളൊക്കെ മനുഷ്യന്മാരാണോ എന്ന് തന്നെ അത്തരം ആളുകളോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലെ ഉമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ടല്ലോ, അവരെ ആ രീതിയിൽ കണ്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അതായത് മറ്റൊരു രീതിയിൽ നമ്മള് എന്താ പറയാ, നമ്മുടെ കൂടപ്പുറപ്പുകളെ പോലെ കണ്ട് ഇവരെ ചേർത്ത് പിടിക്കാനുള്ളതൊക്കെ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടാണ്. ഞങ്ങളൊക്കെ ഇപ്പൊ എന്റെ ഈ ഫേസ്ബുക്കിനകത്ത് ഒരുപാട് നല്ല നല്ല മനുഷ്യന്മാരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി പോകുമ്പോൾ ഇതിനകത്തുനിന്ന് ഈ വീഡിയോ കണ്ടിട്ട് ചില നരമ്പ് രോഗികളായിട്ടുള്ള ആളുകള് ഇതുപോലുള്ള ആളുകളെ വിളിച്ച് വളരെ മോശമായി സംസാരിക്കുമ്പോൾ അതൊക്കെ ഇവർക്ക് വല്ലാത്തൊരു വിഷമം തോന്നാറുണ്ട്. കാരണം ഇതിനിടയിൽ നിന്ന് ഇങ്ങനെയുള്ള ആളുകളുണ്ടോ എന്നൊക്കെ പലർക്കും തോന്നിപ്പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. കാരണം ഇങ്ങനെ ഇത്രയും വിഷമത്തോടു കൂടി ഒരു കാര്യം പറയുമ്പോൾ എങ്ങനെയാണ് ഇത് കാണുന്ന ആളുകൾക്ക് ഇവരോട് ഇങ്ങനെ സംസാരിക്കാൻ തോന്നുന്നത് എന്ന് പലപ്പോഴും തോന്നിപ്പോവാറുണ്ട്. അത്തരം ആളുകളോട് നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും ദ്രോഹിക്കാതിരിക്കുക. സഹായിക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങൾക്കിടയിലുണ്ട്. എന്റെ ഫേസ്ബുക്കിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകൾ സഹായിക്കുന്നവരുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഇവരെ സഹായിച്ചുകൊണ്ട് ദയവ് ചെയ്ത് ദ്രോഹിക്കാനായിട്ട് ഒരാളെ വിളിക്കണ്ട. ഞങ്ങളിങ്ങനെ ഒരു വഴിക്ക് പൊയ്ക്കോട്ടെ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ കുട്ടിയുടെ കാര്യത്തിലും എനിക്കതാ പറയാനുള്ളത്. അപ്പൊ അത് പറയുമ്പോ ചില ആളുകൾക്ക് തോന്നും ഫിറോസ് എന്നാ പിന്നെ എന്തിനാ അവരുടെ നമ്പർ കൊടുക്കുന്നത്, മൊബൈൽ നമ്പർ കൊടുക്കാതിരുന്നാ പോരെ എന്ന് ചോദിക്കും. കൊടുക്കാതിരുന്നാലും പ്രശ്നമാണ്. കാരണം പല ആളുകൾക്കും എന്നെ വിളിച്ചാൽ കിട്ടില്ല, അതല്ലെങ്കിൽ ചില ചില ആളുകൾക്ക് ഇവരുമായിട്ട് സംസാരിക്കണ്ടല്ലേ. ഒരുപാട് കോളുകൾ വന്നില്ല നിങ്ങൾക്ക്? ആ ഒരുപാട് കോളുകൾ വന്ന് അവരുടെ വിവരങ്ങൾ ചോദിച്ചിട്ടാണ് പലരും പൈസ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്പർ ഇടുന്നത്. നമ്പർ വെക്കാതിരുന്നാല്, വിളിച്ചാൽ കിട്ടാതിരുന്നാൽ പല ആളുകളും പൈസ കൊടുക്കില്ല. എത്ര കോൾ വന്നിട്ടുണ്ടോ നിങ്ങൾക്ക്?
രണ്ടായിരത്തിന്റെ മുകളിൽ.
ആ രണ്ടായിരത്തിന്റെ മുകളിൽ ആളുകൾ വിളിച്ചന്വേഷിച്ചിട്ടാണ് പൈസ കൊടുത്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ നമ്പർ വെക്കുന്നത്. അതല്ലാതെ നമ്പർ വെക്കുന്നത് മറ്റൊന്നിനുമല്ല. അപ്പൊ അതുകൊണ്ട് വിളിച്ച് അന്വേഷിച്ച് സഹായിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്കൊരു സൗകര്യപ്രദമാവാനാണ് നമ്മൾ ഈ നമ്പർ അതിൽ വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇതുമായിട്ട് സഹകരിക്കണം, സഹായിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.